ഞാൻ കത്ത് വായിച്ചില്ല കത്ത് കൊടുക്കില്ല വീട്ടിലെത്തി എത്തി ആ കുടുംബം പറയുന്ന നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം താങ്കൾ അറിയിച്ചിരുന്നു കത്ത് കിട്ടി എന്ന് പറഞ്ഞാൽ നേരിട്ട് വന്നും പറഞ്ഞിരുന്നു ആ പറഞ്ഞ വിഷയങ്ങൾ ബന്ധപ്പെട്ട നേതാക്കൾമാരോട് പറയുകയും ചെയ്തു അവൻ കത്ത് കൊടുത്തേക്കാം നിങ്ങൾ ആരെങ്കിലും രണ്ടു മൂന്നാളെ വെച്ച് അന്വേഷിക്കണമെന്ന് ഞാനവിടെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞാൻ ഊര് വിറ്റാൻ പോയപ്പോൾ പിന്നെന്ത് ചെയ്യാനും അന്ന് ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് ഓഫീസിൽ വന്നിരിക്കാൻ വീട്ടിലേക്ക് പോവാണ് മനസ്സിലായ മാത്രീ കാര്യത്തിൽ അന്വേഷണം സ്വഭാവ് വേണ്ടിയിട്ട് അതിനെങ്ങനെയാണ് എം എൽ എട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു മറച്ചു വെക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ആശങ്കയുള്ളൂ അല്ലേ നമുക്ക് ആർക്കും ആശങ്കയില്ല അവർക്കും ആശങ്കയില്ല എം എൽ എക്കും ആശങ്കയില്ല ഇത് നേരത്തെ ഈ വിഷയം നേരത്തെ ഉണ്ടായതാണ് ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ട് പോകുന്നു ഞാൻ അടപോട്ട് സംസാരിച്ചത് ഒതുക്കിയതാണ് ആ ഒരുക്കതിന്റെ പുറത്താണ് ഇപ്പൊ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് അതിനകത്ത് ഒരുപാട് രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയത്തിനായിട്ടൊക്കെ നമ്മളിപ്പോൾ കടന്നുപോകുന്നില്ല നമ്മളാ പ്രശ്നങ്ങൾ വളരെ ഭംഗിനിയായിട്ട് നമ്മൾ തീർത്ത് എടുക്കും ഓക്കെ പിന്നെ അവരുടെ കുടുംബത്തിന്റെ എല്ലാ അവസാനത്തെ താല്പര്യവും നിങ്ങൾ ഏത് കൊമ്പനായിരുന്നോ